നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മലയാള സിനിമാ ലോകത്ത് വൻ ലൈംഗിക ചൂഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. റഷ്യയിൽ യുക്രൈനിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടു. തൃക്കൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ ചന്ദ്രന്റെ മകൻ സന്ദീപാണ് മരിച്ചത്. ചാലക്കുടി നഗരസഭാ കൗൺസിൽ വാർഷിക പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകി. താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലും വെറ്റിനറി ആശുപത്രിയിലും താൽക്കാലിക ഡോക്ടറെ നിയമിക്കാൻ നടപടി. മണ്ണംപേട്ടയിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഒരേ ദിവസം ബൈക്കിലെത്തി രണ്ട് സ്ത്രീകളുടെ മാല പൊട്ടിച്ച കേസിലെ പ്രതി പിടിയിൽ. വിശദമായ വാർത്തയിലേക്ക്. മലയാള സിനിമാ ലോകത്ത് വൻ ലൈംഗിക ചൂഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. അടിമുടി സ്ത്രീ വിരുദ്ധതയാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും റിപ്പോർട്ട് പറയുന്നു. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടുവെന്നാണ് മറ്റൊരു വിമർശനം. മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണ്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്ന് മൊഴി കിട്ടി. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത നിലയിലാണ്. അങ്ങനെ പരാതി നൽകിയാൽ പ്രത്യാഘാതം ഭീകരമെന്ന ഭീഷണിയാണ് ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ കാരണമാണ്. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. റഷ്യയിൽ യുക്രൈനിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടു. തൃക്കൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ ചന്ദ്രന്റെ മകൻ സന്ദീപാണ് മരിച്ചത്.
റഷ്യയിൽ കൊല്ലപ്പെട്ട തൃക്കൂർ സ്വദേശി 36 വയസ്സുള്ള സന്ദീപ് റെസ്റ്റോറന്റ് ജോലിക്കാണ് വിദേശത്തേക്ക് പോയതെന്ന് വിവരം. ചാലക്കുടിയിലെ ഏജൻസി വഴി കഴിഞ്ഞ ഏപ്രിൽ 2-നാണ് സന്ദീപും മലയാളികളായ മറ്റു 7 പേരും റഷ്യയിലേക്ക് പോയത്. മോസ്കോയിൽ റെസ്റ്റോറന്റിലെ ജോലിക്കെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. പിന്നീട് റഷ്യൻ സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് അറിയിച്ചിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ പാസ്പോർട്ടും ഫോണും കളഞ്ഞുപോയെന്ന് സന്ദീപ് പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നു. എന്നാൽ സന്ദീപ് റഷ്യൻ പൗരത്വം സ്വീകരിച്ചതായും സൈന്യത്തിൽ ചേർന്നതായും വിവരമുണ്ട്. പൗരത്വം ലഭിക്കുന്നതിന് സൈന്യത്തിൽ ചേരുന്ന സമ്പ്രദായം റഷ്യയിലുണ്ട്. പൗരത്വ പ്രശ്നം മൃതദേഹം നാട്ടിലെത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും എംബസി ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കൾ. റഷ്യൻ സേനയുടെ ഭാഗമായ സന്ദീപ് സൈനിക പരിശീലനത്തിലായിരുന്നതിനാൽ നാട്ടിലേക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. സന്ദീപിന്റെ അപ്രതീക്ഷിത മരണത്തിൽ തകർന്നിരിക്കുകയാണ് കുടുംബം. ഞെട്ടലോടെയാണ് നാട്ടുകാരും വാർത്ത കേട്ടത്. സന്ദീപിനെ കുറിച്ച് വിവരങ്ങൾ അറിയണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. നോർക്ക വഴി റഷ്യയിലെ ഇന്ത്യൻ എംബസിയിലും ബന്ധുക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. സംഘത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ തൃക്കൂർ സ്വദേശിയായ സന്ദീപ് കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. സംഭവത്തിൽ എംബസിയിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുമെന്ന് റഷ്യയിൽ നിന്നുള്ള മലയാളി സംഘടനകൾ അറിയിച്ചു. സന്ദീപ് ഉൾപ്പെട്ട 12 അംഗ റഷ്യൻ പട്ടാള പെട്രോളിംഗ് സംഘം കൊല്ലപ്പെട്ടതായും ആശുപത്രിയിൽ മൃതദേഹങ്ങൾ റഷ്യൻ മലയാളി അസോസിയേഷൻ അംഗങ്ങൾ തിരിച്ചറിഞ്ഞതായും തൃക്കൂരിലെ വീട്ടിൽ അറിയിപ്പ് ലഭിച്ചു. ശനി ഞായർ ദിവസങ്ങൾ എംബസി അവധിയായതിനാൽ അധികൃതരുടെ അറിയിപ്പും ചിത്രങ്ങളും ഇന്ന് ലഭിക്കുമെന്നാണ് അറിയുന്നത്. റഷ്യയിലെ റൊസ്തോവിൽ സന്ദീപ് ഉൾപ്പെട്ട സംഘത്തിന് നേരെ ആക്രമണമുണ്ടായെന്ന് റഷ്യൻ മലയാളി ഗ്രൂപ്പുകളിൽ വാട്സ്ആപ്പ് സന്ദേശം പ്രചരിച്ചതോടെയാണ് വിവരം നാട്ടിലറിയുന്നത്. മണ്ണംപേട്ടയിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മണ്ണംപേട്ട തെക്കേക്കര സ്വദേശി ഐനിക്കൽ ബെന്നിയുടെ മകൻ 23 വയസ്സുള്ള ബിജുവാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ഓടെ മണ്ണംപേട്ട സെന്ററിന് സമീപത്തായിരുന്നു അപകടം. ആമ്പല്ലൂർ ഭാഗത്ത് നിന്ന് വന്നിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് ഓട്ടോയിൽ തട്ടിയ ശേഷം തെറിച്ചു വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മരിച്ചു. വരന്തരപ്പിള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് മണ്ണംപേട്ട മേരി ഇമാക്കുലേറ്റീവ് പള്ളി സെമിത്തേരിയിൽ നടത്തും. ചാലക്കുടി നഗരസഭാ കൗൺസിൽ വാർഷിക പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകി. താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലും വെറ്റിനറി ആശുപത്രിയിലും താൽക്കാലിക ഡോക്ടറെ നിയമിക്കാൻ നടപടി.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ സ്പിൽ ഓവർ പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തി അന്തിമ അംഗീകാരം നൽകി. 17.69 കോടി രൂപയുടെ പദ്ധതികളാണ് അംഗീകരിച്ചത്. ശുചിത്വം, മാലിന്യ സംസ്കരണം, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിയാണ് പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിൽ രാത്രികാലങ്ങളിൽ കാഷ്വാലിറ്റിയിലുണ്ടാകുന്ന തിരക്കും അതുമൂലം രോഗികൾ അനുഭവിക്കുന്ന പ്രയാസവും പരിഹരിക്കുന്നതിന് ഇവിടെ ഒരു ഡോക്ടറുടെ സേവനം കൂടി നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉറപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കൗൺസിലർ ഷിബു വാലപ്പൻ ആവശ്യപ്പെട്ടു. രാത്രി സമയം ഒരു ഡോക്ടർ മാത്രമുള്ളതിനാൽ കാഷ്വാലിറ്റിയിൽ അപകടവും മറ്റുമായി എത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ മണിക്കൂറുകൾ ഇവിടെ കാത്തുനിൽക്കേണ്ട അവസ്ഥയും ഇതുമൂലം പലപ്പോഴും ഇവിടെ എത്തുന്ന രോഗികൾക്ക് മറ്റു ആശുപത്രികളിലേക്ക് പോകേണ്ട അവസ്ഥയും പതിവാണ്. ഇത് രോഗികൾക്ക് ഉണ്ടാക്കുന്ന ദുരിതം ഏറെയാണ് എന്നും ചൂണ്ടിക്കാട്ടി. ഇതിന് ഒരു പരിഹാരം എന്ന നിലയിൽ രാത്രി സമയത്ത് കാഷ്വാലിറ്റിയിൽ നഗരസഭാ പദ്ധതിയിലൂടെ വേതനം നൽകി ഒരു ഡോക്ടറെ നിയമിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. ചാലക്കുടി മൃഗാശുപത്രിയിൽ ഈവനിംഗ് സമയത്ത് ഒരു ഡോക്ടറുടെ സേവനം കൂടി പദ്ധതി വഴി ഉറപ്പാക്കാനും കൗൺസിൽ തീരുമാനിച്ചു. മാർക്കറ്റിൽ അറവിന് കൊണ്ടുവരുന്ന കന്നുകാലികളെ പരിശോധിക്കുന്നതിനും ഈ ഡോക്ടറുടെ സേവനം ഉപയോഗപ്പെടുത്താമെന്നും കൗൺസിൽ നിർദ്ദേശിച്ചു. പൊതുവിഭാഗത്തിൽ 9.65 കോടിയും പട്ടികജാതി വിഭാഗത്തിൽ 1.88 കോടിയും റോഡ് വിഭാഗത്തിൽ 3.17 കോടിയും റോഡിതര വിഭാഗത്തിൽ 2.97 കോടിയും ഉൾപ്പെടെ 17.69 കോടി രൂപയുടെയും പദ്ധതികൾക്കാണ് കൗൺസിൽ അന്തിമ അംഗീകാരം നൽകിയത്. നിലവിലുള്ള പദ്ധതികളിൽ അതിദരിദ്രർക്ക് ഭവന നിർമ്മാണത്തിന് സ്ഥലം വാങ്ങൽ, VR പുരം കമ്മ്യൂണിറ്റി ഹാൾ വികസനം, പാടി ചാലക്കുടി സെന്ററിന് സ്ഥലം വാങ്ങൽ, പൊതുസ്ഥലങ്ങളിൽ ആധുനിക ടോയ്ലറ്റുകളുടെ നിർമ്മാണം, പൊതുകുളങ്ങളുടെ നവീകരണം, അങ്കണവാടികൾക്ക് സ്ഥലം വാങ്ങൽ, കർഷക ചന്ത, 36 വാർഡുകളിൽ റോഡ് നിർമ്മാണത്തിന് 7 ലക്ഷം രൂപ വീതവും ഉൾപ്പെടുത്തി വികസനകാര്യ standing committee chairman Biju S Chirayath അവതരിപ്പിച്ച പദ്ധതികൾക്കാണ് അന്തിമ അംഗീകാരം നൽകിയത്. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഒരേ ദിവസം ബൈക്കിലെത്തി രണ്ട് സ്ത്രീകളുടെ മാല പൊട്ടിച്ച കേസിലെ പ്രതി പിടിയിൽ. കൊട്ടാരക്കര സ്വദേശി പ്രസന്ന മന്ദിരം വീട്ടിൽ 28 വയസ്സുള്ള ഋഷഭ് പി നായരാണ് പിടിയിലായത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക അന്വേഷണ സംഘവും ഒല്ലൂർ പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഒല്ലൂർ PR പടി സ്വദേശിനി കാഞ്ഞിരത്തിങ്കൽ റീനയുടെയും പറവട്ടാനിയിൽ നിന്നുമാണ് പ്രതി മാല പൊട്ടിച്ചത്. ഒല്ലൂർ, മണ്ണുത്തി സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. മാല പൊട്ടിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതി എറണാകുളം കലൂർ സ്റ്റേഡിയം പരിസരത്തുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം അവിടെയെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു.
Ernakulam central, Ernakulam harbour, Kottarakkara, Peechi എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്ക് 5-ലധികം കേസുകൾ നിലവിലുണ്ട്. തൃശൂർ ACP Saleesh N Shankar, Ollur SHO Benny, SI Jis എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
അങ്കണവാടിയിൽ നിന്നും പാമ്പിനെ പിടികൂടി.
തൃശൂർ കോർപ്പറേഷൻ മേയറുടെ ഡിവിഷനിലെ 44-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിനുള്ളിലെ അലമാരയ്ക്ക് സമീപം പാമ്പിനെ പിടികൂടി. അങ്കണവാടി പരിസരം വൃത്തിരഹിതമാണെന്നും കോർപ്പറേഷൻ അധികൃതർ വൃത്തിയാക്കണമെന്നും ജനകീയ സമിതി ആവശ്യപ്പെട്ടു.
പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ജനങ്ങൾക്ക് അത്യാവശ്യമുള്ളതും ലാഭകരവുമായ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനും വേണ്ടി ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ്.
പൊതുഗതാഗത സംവിധാനങ്ങളുടെ പ്രാധാന്യത്തെയും ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികളെയും കുറിച്ച് ജനപ്രതിനിധികളും KSRTCയും സ്വകാര്യ ബസ് സംഘടനകളും തമ്മിൽ ആരോഗ്യപരമായ ചർച്ച നടന്നു. പൊതുഗതാഗതം എത്തിപ്പെടാത്ത ഉൾനാടുകളെ പ്രധാന റൂട്ടുകളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉയർന്നുവന്നു. ആയതിന്റെ സാധ്യതാ പഠനങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ നിയോഗിച്ചു. ഇപ്പോൾ ടൗണിൽ പ്രവേശിക്കാതെ പോകുന്ന KSRTC Swift ബസ്സുകൾ മേൽപ്പാലത്തിന് താഴെക്കൂടെ സർവീസ് നടത്തുവാൻ ധാരണയായി. അതിരപ്പിള്ളി മേഖലയിലെ KSRTC സ്വകാര്യ ബസ് സമയതർക്കം പരിഹരിക്കുന്നതിന് MLAയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച പ്രത്യേക യോഗം ചേരുന്നതിന് തീരുമാനമായി. കോവിഡിന് ശേഷം നിലച്ചുപോയ തിരുമുടിക്കുന്നിൽ നിന്നുള്ള medical college KSRTC bus service, Peelar മുഴിയിലേക്കുള്ള bus service, കാടുകുറ്റിയിലേക്കുള്ള ബസ്സുകൾ പാതിവഴിയിൽ സർവീസ് അവസാനിപ്പിക്കുന്നത്, കട്ടപ്പുറം, മാമ്പ്ര, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് അപര്യാപ്തത അടക്കമുള്ള ഗതാഗത പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ സദസ്സിൽ ഉന്നയിച്ചു. സംസ്ഥാന തലത്തിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കേരള മോട്ടോർ വാഹന വകുപ്പാണ് സദസ്സ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ ചാലക്കുടി MLA Shri Saneesh Kumar Joseph അധ്യക്ഷത വഹിച്ചു. Chalakudy municipal chairman Shri AB George, Chalakudy block panchayat president Venu Kandarumadathil, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju, Kodassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James, Annamanada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod, ജില്ലാ പഞ്ചായത്ത് member Janeesh P Jose, KSRTC ATO Sunil KJ, Chalakudy circle inspector Sajeev MK, PWD roads division engineer Anu K Sadanandan, Chalakudy joint RTO KB Sindhu, motor vehicle inspector Sanjo Varghese, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ജയരാജൻ PP, Sebastian Joseph, ബസ്സുടമകളുടെ സംഘടനാ പ്രതിനിധികളായ ലിസൺ ജോൺ, ഷിബു ആട്ടോക്കാരൻ, ജോൺസൺ പയ്യപ്പിള്ളി, സോമസുന്ദരൻ, പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ച് വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവർ ജനകീയ സദസ്സിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
കാടുകുറ്റി പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും സ്വജന പക്ഷപാതത്തിലുമെതിരെ പ്രതിഷേധം.
ഇടത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും സ്വജന പക്ഷപാതത്തിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. KPCC secretary A Prasad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് തോമസ് I Kannath അധ്യക്ഷത വഹിച്ചു. ഷോൺ പെല്ലിശ്ശേരി, ഷാഹുൽ പണിക്കവീട്ടിൽ, മോളി തോമസ്, അഡ്വക്കേറ്റ് CI Varghese തുടങ്ങിയവർ സംസാരിച്ചു.
വയനാടിനൊരു കൈത്താങ്ങായി ശ്രദ്ധ വയോജന ക്ലബ്. വഴിച്ചാല് ശ്രദ്ധ വയോജന ക്ലബ് അംഗങ്ങൾ സ്വരൂപിച്ച 16,050 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju ഏറ്റുവാങ്ങി. പ്രസിഡന്റ് KK Ramankutty അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ഗ്രേസി സക്കറിയ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി PD Paul നന്ദിയും പറഞ്ഞു. വയനാടിന് ഒരു കൈത്താങ്ങിന്റെ ധനശേഖരണാർത്ഥം AIYFന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചും റംബൂട്ടാൻ ചലഞ്ചും സംഘടിപ്പിച്ചു.
AIYF നിർമ്മിച്ചു കൊടുക്കുന്ന 10 വീടുകൾക്ക് വേണ്ടി പരിയാരം മേഖലാ കമ്മിറ്റി ബിരിയാണി ചലഞ്ചും റംബൂട്ടാൻ വിൽപ്പനയും നടത്തി. AIYF ജില്ലാ വൈസ് പ്രസിഡന്റ് PV Vivek ഉദ്ഘാടനം ചെയ്തു. അതിരപ്പള്ളി വഴിയിൽ പ്രത്യേക കൗണ്ടർ ഒരുക്കിയായിരുന്നു വിൽപ്പന. AIYF മണ്ഡലം സെക്രട്ടറി പ്രവീൺ MT, president Sajith Payyappilly എന്നിവർ സംസാരിച്ചു. സുജിത് PS, Akshay Suresh, Jayadev Chathukutty എന്നിവർ നേതൃത്വം നൽകി. ഇതിന്റെ ഭാഗമായി 500 ബിരിയാണിയും 50 കിലോ റംബൂട്ടാനും വിറ്റഴിച്ചു.
കുടുംബങ്ങളുണ്ട്. അത്തരത്തിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് AIYFന്റെ നേതൃത്വത്തിൽ 10 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. അത്തരത്തിൽ 10 വീട് നിർമ്മിച്ചു നൽകുമ്പോൾ
കൊരട്ടി തിരുമുടിക്കുന്ന് കനാൽ ബണ്ട് റോഡിൽ വീണുകിടക്കുന്ന മരം മുറിച്ചു മാറ്റാൻ ആശുപത്രി അധികൃതർ സമ്മതിക്കുന്നില്ലെന്ന് പരാതി.
തിരുമുടിക്കുന്ന് ഗാന്ധിഗ്രാം ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ സ്നേഹജയും സെക്രട്ടറി K രാജേന്ദ്രനും തടസ്സമായി നിൽക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള പറമ്പിലാണ് ഈ മരം നിൽക്കുന്നത്. എന്നാൽ ആശുപത്രി അധികാരികൾ പറയുന്നത് അവരുടെ സ്ഥലമാണ് ഇതെന്നാണ്. 2 മാസങ്ങൾക്ക് മുൻപ് ആശുപത്രി അധികൃതർ ഈ കനാൽ റോഡ് കുഴികുത്തുകയും അടച്ചു കെട്ടുകയും ചെയ്തിരുന്നു. അതിന്റെ ഫലമായി വാഹനങ്ങൾ സഞ്ചരിക്കുവാൻ സാധിച്ചിരുന്നില്ല. ആളുകൾ നടന്നാണ് അതിലെ പോയിരുന്നത്. കനാലിലേക്ക് വീണ ചില്ലകൾ മാത്രം ആശുപത്രി അധികൃതർ വെട്ടിമാറ്റി. എന്നാൽ റോഡിന് കുറുകെ കിടക്കുന്ന വലിയ തടിക്കഷ്ണം മുറിച്ചു മാറ്റാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് പരാതി.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച കുമാരി ശ്രീഷ്മ ചന്ദ്രന് ആദരം.
കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച ആർട്സ് ഫെസ്റ്റിവലിൽ പൂർവ്വ വിദ്യാർത്ഥിനിയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച കുമാരി ശ്രീഷ്മ ചന്ദ്രനെ Kodakara Vivekananda Trust executive director Ramakrishnankutty ആദരിച്ചു. അഭ്രപാളികളിൽ സൂര്യ തേജസ്സായി ഉദിച്ചുവരുന്ന ശ്രീഷ്മ ചന്ദ്രന് Vivekananda Trust secretary TC Sethumadhavan, principal Roshan P Nair ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ചടങ്ങിൽ manager TK Satheesh, assistant manager Satheesh Shankar എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ സ്വർണ്ണവില. ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് 6660 രൂപ, പവന് 53,280 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയാള സിനിമാ ലോകത്ത് വൻ ലൈംഗിക ചൂഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. റഷ്യയിൽ യുക്രൈനിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടു. തൃക്കൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ ചന്ദ്രന്റെ മകൻ സന്ദീപാണ് മരിച്ചത്. ചാലക്കുടി നഗരസഭാ കൗൺസിൽ വാർഷിക പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകി. താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലും വെറ്റിനറി ആശുപത്രിയിലും താൽക്കാലിക ഡോക്ടറെ നിയമിക്കാൻ നടപടി. മണ്ണംപേട്ടയിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഒരേ ദിവസം ബൈക്കിലെത്തി രണ്ട് സ്ത്രീകളുടെ മാല പൊട്ടിച്ച കേസിലെ പ്രതി പിടിയിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.